ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ ആദ്യമൊക്കെ നമ്മൾ ഓണത്തിനൊക്കെ ഉള്ളത് ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നല്ല പുളിങ്ങ നമ്മൾ ഓൾറെഡി കുരു കളഞ്ഞ് വെച്ചതാണ്. അതുപോലെ തന്നെ ഇത് കുരു കളഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആ ഒരു തോടിൻ്റെ ഒരു അംശങ്ങളൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഒരു 4 പിടിയാണ് ഞാനിതിൽ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 4 പിടിയോളം പുളിങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ഒപ്പം ഇതുപോലെ അതിൻ്റെ ആ ഒരു പുളിങ്ങ മുങ്ങി നിൽക്കുന്നത് വരെയുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളത്തിലാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഒരു മണിക്കൂറോളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടാൽ തന്നെ നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ ഇത് ഏതാണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി നമുക്ക് ഗ്ലൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഉടച്ചെടുക്കുക. ആ പുളീൻ്റെ ആ ഒരു അംശമൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് പോണ രീതിയിൽ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിത് നമ്മുടെ ആ ഒരു ഏതിൽ പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ സാധാരണ മൺകലം ഇതിനായിട്ടാണ് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ ഒരു Puliyinchi ഉണ്ടാക്കാനായിട്ട്. ഇതുപോലെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുത്താൽ അതിലുള്ള കരട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. ഇനി നമുക്ക് അടുപ്പിലിത് വെക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. കുറേ കഴിഞ്ഞ് നമ്മളിന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പോൾ ഒരു 4-5 മിനിറ്റ് ഇതുപോലെ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്നും കൂടി ചൂടാവുന്നത് വരെ തീയൊന്ന് കൂട്ടി വയ്ക്കുക. പിന്നെ നമ്മൾ ഫുൾ ടൈം ഇത് കുറച്ച് വയ്ക്കുകയാണ് നല്ലത്. അപ്പോൾ ഏതാണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ബബിൾസൊക്കെ വരുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കുക. ഇനി നമുക്ക് ആ ഒരു ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവ് ഉണ്ട്, അതുകൊണ്ട് തന്നെ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഞ്ചി ഇതുപോലെ കുനുകുനായി അരിഞ്ഞ് അതുപോലെ പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞ് നമുക്കിത് ഏതാണ്ട് തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പറ്റ കുറുകി വരുന്നത് വരയ്ക്കും വെയിറ്റ് ചെയ്യരുത്. ഈ ഒരു കഷ്ണങ്ങൾ ഇടാൻ നമ്മൾ കുറച്ച് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ആ ഇഞ്ചിയൊക്കെ അതിൽ കിടന്നൊന്ന് വെന്ത് പാകാവണം. പിന്നെ ഉപ്പ് ഓൾറെഡി നമ്മൾ പുളിയിലുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഏതാണ്ട് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അത് അത്യാവശ്യം വലിയ ശർക്കരയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 അച്ചോളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാതെ പതുക്കെ കയ്യിൽ നമ്മൾ ആ കയ്യിൽ വെച്ച് കൊടുത്ത് പതുക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കലം പൊട്ടിപ്പോവും, അത് ശ്രദ്ധിക്കുക.
ഇനി ഏതാണ്ടൊന്ന് ജസ്റ്റ് ഇത് ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ചെറിയ തീയിൽ മാത്രം വെക്കുക. അപ്പോൾ ഇത് ഏതാണ്ട് നമ്മളായിട്ടുണ്ട്, നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടോ, ചെറിയ തീയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാണ് ടേസ്റ്റി ആവുന്നത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ഇതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കടുക്. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില ഇത് നമുക്കിതിലേക്ക് വറുത്ത് ഇട്ട് കൊടുക്കാം. Puliyinji നമ്മൾ കുറച്ച് സമയം എടുത്ത് ചെയ്യാവും ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. ചെറിയ തീയിലായതുകൊണ്ട് തന്നെ നമുക്കതങ്ങനെ കുറഞ്ഞ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാതെ കരിയൊന്നും ചെയ്യാതെ നമുക്കത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ നാടൻ പുളിയിഞ്ചി അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുന്ന രീതിയിലുള്ളൊരു പുളിയിഞ്ചിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.